അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
യവനകഥയുടെ മുൻ വീഡിയോയിൽ നാം കണ്ടത് ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഉത്ഭവവും ഉറാനസിൻ്റെ വീഴ്ചയുമായിരുന്നു. ഉറാനസിൻ്റെ വീഴ്ചയുടെ തുടർച്ചയായി ടൈറ്റന്മാരുടെ ഭരണകാലം, അതായത് ക്രോണസിൻ്റെ യുഗം തുടങ്ങുകയായി. തൻ്റെ തോൽവിക്ക് ശേഷം രക്തത്താൽ മൂടപ്പെട്ട ആകാശദേവൻ കോപത്താൽ വിറച്ച് മകൻ ക്രോണസിനെ നോക്കി ഒരു ഉഗ്രശാപം ഉരുവിട്ടു. നീയും നിന്റെ മക്കളിൽ ഒരാളാൽ രാജ്യാവകാശം നഷ്ടപ്പെട്ട് നിസ്സഹായനാകും. എൻ്റെ വിധി നിന്നിലൂടെ തുടരും. ആ ശാപത്തിൻ്റെ നിഴലിലാണ് ക്രോണസിൻ്റെ കാലം ആരംഭിച്ചത്. പിതാവിൻ്റെ സിംഹാസനം കൈവശപ്പെടുത്തിയ ക്രോണസ് ആകാശത്തെയും ഭൂമിയെയും ഭരിക്കാൻ തുടങ്ങി. ഗയ തൻ്റെ മകൻ രാജാവായതിൽ സന്തോഷിച്ചുവെങ്കിലും ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഒരു ഭയം മറഞ്ഞിരുന്നു. ഉറാനസിൻ്റെ വാക്കുകൾ എപ്പോഴും അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ക്രോണസിന് തൻ്റെ സഹോദരിയും ഭാര്യയുമായ റെയയിൽ ആറ് മക്കൾ ജനിച്ചു. പക്ഷെ പിതാവിൻ്റെ ശാപം യാഥാർത്ഥ്യമാകുമെന്ന ഭയം മൂലം ക്രോണസ് ഓരോ കുഞ്ഞിനെയും ആ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ വിഴുങ്ങി. പിതാവിനേക്കാൾ ഭീകരനായ മകൻ. ഓരോ കുഞ്ഞും നഷ്ടപ്പെട്ടപ്പോൾ ഗയയും റെയായും അതീവ ദുഃഖിതരായി. ഗയ ഒരമ്മയുടെ വേദനയോടെ റെയയോട് പറഞ്ഞു, നിന്റെ അടുത്ത കുഞ്ഞിനെയെങ്കിലും നീ രക്ഷിക്കണം. ക്രോണസിൻ്റെ ഈ അന്യായത്തിന് ഒരവസാനം കാണണം. ഗയ അതിനുള്ള മാർഗവും അവൾക്ക് നിർദ്ദേശിച്ചു കൊടുത്തു. റെയ തൻ്റെ ഇളയ മകനായ സോയുസിനെ രഹസ്യമായി പ്രസവിച്ചു. അത് ക്രേറ്റെ ദ്വീപിലെ മൗണ്ട് ഐഡയിലെ ഒരു ഗുഹയിലായിരുന്നു. ക്രേറ്റെ ഗ്രീസിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു ദ്വീപാണ്. കടലിൻ്റെ നീലിമയിൽ കുളിച്ച് കാറ്റിൻ്റെ സംഗീതം മുഴക്കുന്ന പർവ്വതങ്ങളാൽ നിറഞ്ഞ അത്ഭുത ഭൂമി. ഗ്രീസിലെ ഏറ്റവും വലിയതും ജനസംഖ്യയേറിയതുമായ ദ്വീപാണ് ക്രേറ്റ്. പുരാതന വ്യാപാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഹൃദയനഗരം. ഇവിടെ തന്നെയാണ് ദൈവവും മനുഷ്യനും ചേർന്ന കഥകൾക്ക് തുടക്കം കുറിച്ചത്. അവിടെ ആ ഗുഹയുടെ ഇരുട്ടിനുള്ളിൽ ജനിച്ച സോയൂസിനെ അമൽതയ എന്ന ദിവ്യയായ ആടാണ് പരിപാലിച്ചു വളർത്തിയത്. അവളുടെ പാൽ ദൈവശക്തിയുടെ അമൃതായി മാറി.
സോയിസിന്റെ കരച്ചിൽ ക്രോണസിന്റെ ചെവിയിലെത്താതിരിക്കാൻ കുറേറ്റ്സ് എന്ന ദൈവിക സൈനികർ വാളുകൾ അടിച്ച് താളം പകർന്ന് നൃത്തം ചെയ്തു എന്നാണ് കഥ. ആ ശബ്ദം സോയിസിന് താരാട്ടായി മാറി. റെയ ഒരു കല്ല് സുന്ദരമായി പൊതിഞ്ഞ് തനിക്ക് പിറന്ന കുഞ്ഞാണെന്ന് നടിച്ച് ക്രോണൂസിന് നൽകി. ക്രോണൂസ് താൻ തന്റെ വിധിയെ തന്നെ വിഴുങ്ങുകയാണ് എന്ന വിശ്വാസത്തോടെ ഒട്ടും സംശയിക്കാതെ ആ കല്ലും വിഴുങ്ങി. അങ്ങനെ ദൂരെ ആ ഗുഹയിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കുലുക്കം സംഗീതമായി മാറിയിടത്ത് ദേവന്മാരുടെ പുതിയ രാജാവ് വളർന്നു. അടുത്ത വീഡിയോയിൽ ക്രോണസിനെതിരായ ടൈറ്റന്മാരുടെ യുദ്ധം നമുക്ക് കാണാം. മൗണ്ട് ഐഡയിലെ ആ ഗുഹയിൽ ദൈവങ്ങളുടെയും മനുഷ്യരുടെയും കഥകൾക്ക് തുടക്കം കുറിച്ച ആ കുഞ്ഞു സോയോസ്, ആകാശത്തിൻ്റെ പുത്രൻ, ഇന്ന് യൗവനയുക്തനായ ദേവനായി വളർന്നിരിക്കുന്നു. അദ്ദേഹം തൻ്റെ പിതാവായ ക്രോണസിനെ നേരിടുന്നു.